ഹയർ സെക്കൻഡറി വിഭാഗം ലളിതഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സ്റ്റേറ്റ് ലെവൽ സംസ്ഥാന തലത്തിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുകയാണ് ഒരു മിടുക്കി ദിൽജിയ ദിൽജിയ വിശേഷങ്ങൾ ചോദിക്കാം അപ്പോൾ ലളിതഗാന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് ഹയർ സെക്കൻഡറി വിഭാഗം ഈ ഒരു നിമിഷത്തിൽ എന്താണ് തോന്നുന്നത് എന്താണ് ഒരുപാട് സന്തോഷം കുറെ ഇങ്ങനെ ജില്ലാ കലോത്സവത്തിലൊക്കെ വരുന്നത് അപ്പം സെക്കൻഡ് തേർഡൊക്കെ ആയിരുന്നു ഈ വർഷം ലാസ്റ്റ് ഇയർ ആണ് പ്ലസ് ടു ഫസ്റ്റ് വായോഷം സ്കൂളിലേക്കൊക്കെ ഒന്നാം സ്ഥാനം കിട്ടി ഞാൻ സ്റ്റേറ്റ് ലെവലിലേക്ക് പോകുകയാണെന്നൊക്കെ പറഞ്ഞു വിളിച്ചു പറഞ്ഞു എല്ലാവരും എത്ര വർഷമായിട്ട് അഞ്ചാറ് വർഷമായിട്ട് ഇത് ആദ്യമായിട്ടാണോ സ്റ്റേറ്റ് ലെവലിലേക്ക് പോകാൻ പോകുന്നത് അതോ മുൻപും പോയിട്ടുണ്ടോ എങ്ങനെയാ ഒരു എങ്ങനെയാസിളിതഗാനം മാത്രമാണോ വേറെയും കയ്യിലുണ്ടോ ഐറ്റംസ് മാത്രമേ ഉള്ളൂ പഠിപ്പിക്കുന്നത് ടീച്ചർ ടീച്ചർ എഴുതിയ പാട്ടാണ് ടീച്ചർ എഴുതിയ പാട്ടിനാണ് എഴുതി അതായത് ശിഷ്യ ആലപിച്ചു ടീച്ചർ എഴുതി അത് സംസ്ഥാനതലത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് അപ്പം എന്താണ് ഈ ഒരു നിമിഷത്തിൽ അധ്യാപിക എന്ന നിലയിൽ പറയാനുള്ളത് സന്തോഷമാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പാട്ട് എഴുതുക എന്ന നിലയിലേക്കാണ് മ്യൂസിക് അവൾ പാടുന്നത് നന്നായില്ലെങ്കിൽ എന്തായാലും കിട്ടില്ലല്ലോ അപ്പോൾ അവൾക്ക് വേണ്ടി പുതിയൊരു പാട്ടുണ്ടാക്കണം എന്ന് കഴിഞ്ഞ വർഷം ഞാൻ ചിന്തിച്ചിരുന്നു കഴിഞ്ഞ വർഷം ജില്ലയിൽ സെക്കൻഡാണ് കിട്ടിയത് അപ്പോൾ ഈ വർഷം സ്റ്റേറ്റിലേക്ക് എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അത് സാധിച്ചു സന്തോഷം ദിൽജിയുടെ പിതാവ് നമ്മുടെ കൂടെയുണ്ട് വളരെയധികം സന്തോഷമുണ്ടല്ലേ സ്വന്തം മകള് അതായത് സംസ്ഥാന തലത്തിലേക്ക് ആദ്യമായിട്ട് ഒരുങ്ങുകയാണ് അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എന്താണ് അച്ഛന് പറയാനുള്ളത് സംസ്ഥാന തലത്തിലോട്ട് പോകുന്ന ഒരുപാട് സന്തോഷമുണ്ട് കഴിഞ്ഞ ഒരു അഞ്ച് കൊല്ലമായിട്ട് മത്സരിച്ച് സെക്കൻഡ് എ ഗ്രേഡ് മേടിച്ചുകൊണ്ടിരുന്നത് വച്ചാണ് പ്രാവശ്യം സംസ്ഥാന തലത്തിലോട്ട് വന്നപ്പോൾ വളരെയധികം സന്തോഷമുണ്ട് അപ്പോൾ നമുക്ക് വേണ്ടി ഒരു രണ്ട് വരി പാടാൻ പറ്റുമോ ലളിതഗാനം നമ്മൾക്ക് ഞങ്ങളൊന്ന് കേൾക്കട്ടെ ആ ഒരു എന്താ ആ ഒരു പാട്ടിൻ്റെ മാധുര്യം അലയുവതിൻ മാം നയനങ്ങൾ നീരതരാക പെയ്ദൊടിയേ നീരതരാക പെയ്ദൊടി നയനങ്ങൾ വയക്കര സ്കൂളിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ദിൽജിയ സംസ്ഥാന തലത്തിലും ഒന്നാമത് എത്താൻ സാധിക്കട്ടെ ഹൈസ്കൂൾ വിഭാഗം അഷ്ടപതിയിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് വെക്കുകയാണ് ഒരു മിടുക്കൻ പേരെന്താണ് അഷ്ടപതിയിലാണ് ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത് തുടക്കമാണോ അതോ മുമ്പത്തെ ഫസ്റ്റ് സംസ്ഥാന കലോത്സവത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നത് ആ ഒരു ഒരു എക്സൈറ്റ്മെന്റ് ആരാണ് പരിശീലക പയ്യനൂർ ശ്രീ അധ്യാപിക എന്ന നിലയിൽ നമുക്ക് ഇതിലും വലിയൊരു അഭിമാനം സംസ്ഥാനൂർ കൃഷ്ണമണിമാരും അമ്മയാണ് കൂടെ ഉള്ളത് നമ്മുടെ പേര് ദീപ മകന്റെ വിജയം എങ്ങനെ നോക്കി കാണുന്നു നോക്കിക്കാണോ വളരെയധികം വളരെയധികം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു ഇപ്രാവശ്യം അത് നേടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട് അപ്പോൾ നമുക്ക് ഒരു രണ്ട് ഇത് നമുക്ക് അഷ്ടപതി നമുക്ക് വേണ്ടി ഒന്ന് കൊട്ടാൻ പറ്റൂലേശം तव पदपल्लव पैरिपरा पव मितमनुभव दोसु एशम् क्षणमधुना नारायणम् अनुगतमनुभज राते ണം ഈ കലോത്സവ മണ്ണിൽ വിജയപരാജയങ്ങൾ എഴുതപ്പെടുമ്പോൾ സംസ്ഥാന തലത്തിലേക്ക് ഒരുങ്ങുന്നതിന്റെ ത്രില്ലിലാണ് മിക്ക മത്സരാർത്ഥികളും കലോത്സവ നഗരിയിൽ നിന്നും ലിജിത ജനാർദ്ദനൻ സിലൂസ്